Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായി നാട്ടുകാർക്ക് മുഴുവൻ സദ്യ നൽകി അയ്യപ്പ സേവാ സമിതി. തൃക്കുളം പന്താരങ്ങാടി അയ്യപ്പ സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ കാരയിൽ അയ്യപ്പൻ വിളക്ക് മഹോത്സവം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഉച്ചയ്ക്ക് അന്നദാനം, വൈകിട്ട് പാലക്കൊമ്പ് എഴുന്നള്ളത്ത്, രാത്രി ഒൻപത് മണിക്ക് വെളിമുക്ക് രവി ആൻഡ് പാർട്ടിയുടെ തായമ്പക, പത്ത് മണിക്ക് പ്രശാന്ത് വർമ്മയുടെ മാനസജപ ലഹരി എന്ന ഭജൻ പരിപാടി എന്നിവയും നടത്തി. ഉച്ചയ്ക്ക് രണ്ടായിരത്തിയോളം ആളുകൾക്ക് സമൂഹ സദ്യ നൽകി. ജാതിമത ഭേദമന്യേ ആളുകൾ പങ്കെടുത്തു. മുപ്പത്തിരണ്ട് വർഷമായി അയ്യപ്പൻ വിളക്ക് ഉത്സവം തുടരുന്നുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഇവിടെ ഈ അയ്യപ്പൻ വിളക്ക് തുടങ്ങിയിട്ട് ഏകദേശം ഒരു മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് വർഷത്തോളം. ഈ പരിപാടി തുടങ്ങി വെച്ച കാലത്ത് വളരെ തുച്ഛം അയ്യപ്പന്മാർ മാത്രം ഉണ്ടായിക്കൊണ്ട് തുടങ്ങി വെച്ച സംഭവമാണ്. ഇത്രയും വർഷമായിട്ട് ഇതുവരെ ഒരു മുടക്കം വരാതെ വലിയ പരിപാടിയായിട്ട് തന്നെ നടത്തിക്കൊണ്ടിരുന്നത്.
ചേച്ചി പോലെ
ഇപ്പോൾ അതിന് ശേഷം വന്ന തലമുറകളൊക്കെ അതിനോട് ബന്ധപ്പെട്ട് വളരെ സഹകരിച്ചുകൊണ്ട്, പിന്നെ അതിലേറെ നമ്മളെ നാട്ടുകാരെ സഹകരണം നല്ലതുപോലെ നമ്മളെ ഈ പരിപാടിക്ക് ഉണ്ടായിട്ടുണ്ട്.
ലൈറ്റ് കുറവല്ലേ?
അതുകൂടാതെ ഇത് മുമ്പ് നടത്തിക്കൊണ്ടിരുന്ന ആളുകളല്ല ഇപ്പോൾ അതിൽ താഴെ വന്ന ചെറുപ്പക്കാരാണ് ഇപ്പോൾ ഇതിനൊക്കെ മുന്നിട്ടിറങ്ങി.
ഈ സ്വിച്ച് വർക്ക് ചെയ്യാലോ? ഈ സ്വിച്ച് വർക്ക് ചെയ്യാലോ? ഇതുണ്ടോ?
അതുപോലെ തന്നെ എല്ലാ രീതിയിലും നല്ല സഹകരണത്തോടു കൂടി മാതൃസമിതി മാതൃസമിതിൻ്റെ പ്രവർത്തനം പറയാതിരിക്കാൻ പറ്റില്ല. അത്രയും വളരെ സജീവമായിട്ടാണ് അവരുടെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്.
രണ്ടുപേരും
ഒരു രണ്ടായിരം പേരെ ഭക്ഷണം ഉച്ചയ്ക്ക് തന്നെ കൊടുത്തുകൊണ്ടിരിക്കും. പിന്നെ രാത്രി അതിന് ശേഷമുള്ള ഭക്ഷണം രാത്രി ഉണ്ടാക്കും. ഏകദേശം ഒരു നാലയ്യായിരം ആളുകൾക്ക് ഭക്ഷണം കഴിച്ച് പോകാറുള്ള ഒരു പരിപാടിയായിട്ടാണ്.
ഇന്നൊരു ദിവസത്തേക്കുള്ളൂ, ഇന്നൊരു ദിവസത്തേക്ക് മാത്രമേ ഉള്ളൂ.
ഏ ആ ഇന്നൊരു ദിവസത്തേക്ക്
മുപ്പത്തിമൂന്ന് വർഷമല്ലേ?
തുടർച്ചയായിട്ട് ഇതുവരെ മുടങ്ങിയിട്ടില്ല, തുടർച്ചയായിട്ട്
ഇത് മുപ്പത്തിമൂന്നാമത്തെ വർഷമല്ലേ?
അതിൽ.
നമ്മളിവിടെ തുടങ്ങിയിട്ട് മുപ്പത്തിമൂന്ന് വർഷമായി. ആദ്യം അതിൻ്റെ മുന്നേ ഇവിടെ വിളക്കുകൾ നടത്തിയിരുന്നു. പിന്നെ എന്തോ സാഹചര്യം കൊണ്ടൊക്കെ പിന്നെ അത് ഞങ്ങളെ പൂർവികർ പിന്നെ അത് ഇതായി ഇല്ലാണ്ടായി. പിന്നെ ഞങ്ങൾ ഇങ്ങനെ കുറച്ച് ആളുകൾ ഇവിടെ സഹകരിച്ച് നാട്ടുകാരുടെ സഹകരണം കൊണ്ട് എല്ലാം കൂടിയാണ് നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്. ഇപ്പോഴും എല്ലാവരും സഹകരണം, നാട്ടുകാരും നമ്മളെ കൂട്ടുകാരും പിന്നെ നമ്മളെ കമ്മിറ്റിയിൽ ഉൾപ്പെട്ടവരും പിന്നെ ഗുരുസ്വാമിമാരും അവരുടെ കാര്യമായിട്ടുള്ള സഹകരണങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും കൊല്ലമായിട്ട് നമുക്കിവിടെ വിളക്ക് നടത്താനുള്ള സൗകര്യം ചെയ്തത് നമ്മളെ ചിറക്കൽ വാസുവേട്ടനാണ്, അദ്ദേഹമാണിത്. അപ്പോൾ നമ്മൾ മഠം കെട്ടിയത് വാസുവേട്ടനാണ്. ഇപ്പോൾ പതിമൂന്ന് വർഷമായി അദ്ദേഹത്തിൻ്റെ പറമ്പിലാണ് നമ്മൾ കെട്ടിയിട്ടുള്ളത്. പിന്നെ കൂടുതൽ ആളുകൾ സഹായങ്ങൾ നമുക്ക് ഉണ്ടായാലുണ്ട്. എല്ലാവരും എപ്പോഴും നമുക്ക് സഹകരണങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതിനിയും ഇവിടുന്നാണ് തുറന്നു പോയി ഞങ്ങൾക്ക് കിട്ടണം എന്നുള്ളത് നമ്മളെ അഭിപ്രായം. എവിടെ ചെന്നാലും ഇപ്പോൾ ഞങ്ങൾക്ക് നല്ല പ്രോത്സാഹനമാണ് കൂടുതലായിട്ടും. പിന്നെ ഇവർ നമ്മളെ ഗുരുസ്വാമിമാരാണ്, അവരാണ് ഇതിൽ മുൻകൈ എടുക്കൽ എല്ലാവർക്കും. ഞങ്ങളെല്ലാവരും കൂടിയില്ല നമ്മുടെ കമ്മിറ്റീൻ്റെ പിന്നെ നമ്മളതിലുണ്ടായിരുന്ന കുറേ ആളുകളുണ്ടായിരുന്നു. അവരുടെ സഹകരണങ്ങളും നമുക്ക് കിട്ടുന്നുണ്ട്. എല്ലാം കൂടി നല്ല ഭംഗിയായിട്ട് നമ്മൾ നടന്നു പോകുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഐക്യമായിട്ട് നമ്മൾ അങ്ങനെ നടന്നു പോകുന്നു. അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. സ്വാമീൻ്റെ അനുഗ്രഹം കൊണ്ട് ഇതുവരെ ബുദ്ധിമുട്ട് ഒന്നും ഉണ്ടായിട്ടില്ല. ഏഹ് എല്ലാവരും എത്തിച്ചേരലുണ്ട്. ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ ഇത് ഇതാകുമ്പോൾ ഒരുവിധം നമ്മളെ ചുറ്റുവട്ട സ്ഥലങ്ങളിലൊക്കെ ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ നമ്മൾ എത്തിച്ചു കൊടുക്കലുണ്ട്. പത്ത് മൂവായിരം നോട്ടീസും കലണ്ടറൊക്കെ അടിക്കലുണ്ട്. അതൊക്കെ വീടുകളിലൊക്കെ എത്തിക്കലുണ്ട്. നല്ല തന്നെ.
അരി വിതരണം അരിയാണ്.
ഞങ്ങൾ ചെറുതായി തുടങ്ങിയൊരു പരിപാടിയാണ്. അത് ഏറ്റവും അധികം വലിപ്പ ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് ഉയരട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി എല്ലാവരോടും ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അതെല്ലാം സഫലമായി തീരട്ടെ എന്ന് വിചാരിക്കുന്നു. സ്വാമിയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഞങ്ങൾ ചൊരിയുമാറാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കും.